അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ വളരെ ലളിതമായ രൂപത്തിൽ വിത്ർ നിസ്കാരത്തെ പറ്റിയുള്ള പൂർണ്ണമായൊരു വിവരണമാണ് ആഗ്രഹിക്കുന്നത്. അതായത് വിത്ർ നിസ്കാരത്തിൻ്റെ റക്അത്തുകളുടെ എണ്ണം, വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട രൂപം, വിത്ർ നിസ്കാരത്തിൻ്റെ സമയം, വിത്ർ നിസ്കാരത്തിലെ നിയത്ത്, വിത്ർ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ഒന്നിച്ച് നിസ്കരിക്കുന്ന രീതി എന്നിങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയ കുഞ്ഞുമക്കൾ മുതൽ മുതിർന്നവർക്ക് വരെ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെ ലളിതമായ ഒരു അവതരണം ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഈ വീഡിയോ കൃത്യമായി കാണുകയും ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം കണ്ടതിന് ശേഷം ജീവിതത്തിൽ എല്ലാ ദിവസവും വിത്ർ നിസ്കാരം നിർവഹിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതായത് വിത്ർ നിസ്കാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് വിശുദ്ധമായ റമളാന് മാസത്തിൽ മാത്രം ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ് വിത്ർ നിസ്കാരം. റമളാന് മാസത്തിൽ മാത്രമാണ് ജമാഅത്ത് സുന്നത്തുള്ളത്. റമളാൻ അല്ലാത്ത മാസങ്ങളിൽ ഒറ്റയ്ക്കായിട്ടാണ്, തനിച്ചായിട്ടാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. റമളാനിൽ ജമാഅത്ത് സുന്നത്താണ്. ജമാഅത്ത് സൗകര്യമാകാത്തവർക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാവുന്നതാണ്. അടുത്തത് ഈ വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എന്നുള്ളത്. വിത്ർ നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ മഹത്വം ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ആ വിഷയം കൂടി ചർച്ച ചെയ്യാം. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എന്നുള്ളത് ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബ്ഹി വരെയാണ് വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട സമയം. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബ്ഹി വരെയാണ് വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട സമയം. ഇവിടെ പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയം, ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ വിത്ർ നിസ്കരിക്കലാണോ നല്ലത്, അല്ല രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കലാണോ നല്ലത് എന്നുള്ളത്. ഈ വിഷയം ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. അതായത് വിത്ർ നിസ്കാരം നിർവഹിക്കുന്നിടത്ത് ഒരാൾ രാത്രി ഉറങ്ങി രാവിലെ സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന്, ഉണർന്ന് നിസ്കരിക്കുമെന്ന് അയാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, സാധാരണ അയാൾ അങ്ങനെ നിസ്കരിക്കാറുണ്ട്, അങ്ങനെ നിസ്കരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വിത്ർ നിസ്കാരം രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കലാണ് നല്ലത്. അല്ല അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുമെന്ന് ഒരുറപ്പൊന്നുമില്ല എങ്കിൽ വിത്ർ നിസ്കാരം ഇശാ നിസ്കരിച്ച ഉടനെ നിസ്കരിച്ച് കിടന്നുറങ്ങലാണ് നല്ലത്. ആ വിഷയം കൂടി മനസ്സിലാക്കുക. അതായത് രാവിലെ എണീറ്റ് നിസ്കരിക്കുമെന്നുറപ്പുള്ള ഒരു വ്യക്തിക്ക് വിത്ർ നിസ്കാരം പിന്നീട് നിസ്കരിക്കലാണ് നല്ലത്. അല്ലാത്തവർക്ക് നേരത്തെ തന്നെ നിസ്കരിക്കലാണ് നല്ലത്. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഇതിനിടയിൽ വിത്ർ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുന്ന ഒരു വിഷയം കൂടി പറയുകയാണ്. അതായത് ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ ഒരാൾ വിത്ർ നിസ്കാരം ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് സുബ്ഹിക്ക് മുമ്പായിട്ട് നിസ്കരിക്കുന്നു എങ്കിൽ ആ നിസ്കാരത്തോടു കൂടെ അയാൾക്ക് തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ്. അതായത് വിത്ർ സുന്നത്ത് നിസ്കാരം തഹജ്ജുദോടെ കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചുകൊണ്ട് വിത്റിനോട് കൂടെ തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. ആ വിഷയം മനസ്സിലാക്കുക. ഇനി അടുത്തത് വിത്ർ നിസ്കാരത്തിലെ റക്കാത്തുകളുടെ എണ്ണം. വിത്ർ നിസ്കാരം എന്നുള്ളത് ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, അധികരിച്ചത് 11 റക്കാത്താണ്. എന്നാൽ പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരു 3 റക്കാത്തെങ്കിലും നിത്യമായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ വിത്ർ നിസ്കാരം ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, അല്ല പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. പിന്നെ ഒരാൾക്ക് വേണമെങ്കിൽ ഒരു റക്കാത്ത് നിസ്കരിക്കാം, 3 നിസ്കരിക്കാം, 5 റക്കാത്ത് നിസ്കരിക്കാം, 7 റക്കാത്ത് നിസ്കരിക്കാം, 9 റക്കാത്ത് നിസ്കരിക്കാം, മാക്സിമം 11 റക്കാത്ത് വരെ വിത്ർ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഏറ്റവും പൂർണ്ണമായത് 11 റക്കാത്ത് നിസ്കാരമാണ്. ആ വിഷയം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അടുത്തത് വിത്ർ നിസ്കാരത്തിൻ്റെ രൂപം നമുക്ക് ശ്രദ്ധിക്കാം. വിത്ർ നിസ്കാരം എപ്പോഴും ഒരു 3 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും 3 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കരുത്. അങ്ങനെ നിസ്കരിക്കൽ കറാഹത്താണ്. അവിടെ നിസ്കരിക്കേണ്ടത് എന്നുള്ളത് ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുക. ഇനി 5 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിലും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി നിസ്കരിച്ച് പിന്നീട് ഒരു റക്കാത്ത് നിസ്കരിക്കുക, ആ ഒരു പതിവുണ്ടാക്കുക. ഇനി അതല്ല 11 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി നിസ്കരിച്ച് അവസാനം ഒരു റക്കാത്ത് നിസ്കരിക്കുന്ന ആ ഒരു രീതി, അതാണ് ഏറ്റവും അഫ്ളലായ രീതി. അങ്ങനെ തന്നെ നിർവഹിക്കാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വിത്ർ നിസ്കാരത്തിൻ്റെ റക്കാത്തുകളുടെ എണ്ണം മനസ്സിലായി, നിസ്കരിക്കേണ്ട രൂപവും മനസ്സിലായി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിത്ർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. അതായത് ഉസുല്ലി സുന്നത്തൽ വിത്രി റകാത്തൈനി ലില്ലാഹി തആല, വിത്ർ 2 റകാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക.
അങ്ങനെ കൈകെട്ടി ശ്രദ്ധിക്കുക, സാധാരണ 2 റക്അത്ത് നിസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുന്നത് പോലെ നിസ്കരിക്കുക. സാധാരണ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത്, ഫാത്തിഹ, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത്, നിസ്കാരത്തിലെ ബാക്കി ദിക്റുകളും തസ്ബീഹുകളും അതൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് സാധാരണ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് പോലെ നമ്മൾ നിസ്കരിച്ചാൽ മതി. അതേപോലെ അത്തഹിയാത്ത്, ശേഷമുള്ള സലാത്ത്, അതിനുശേഷമുള്ള ദുആ എല്ലാം ചൊല്ലിക്കൊണ്ടുള്ള ഒരു നിസ്കാരം അങ്ങനെ നിസ്കരിച്ചാൽ മതി. അങ്ങനെ നിസ്കരിച്ച് 3 റക്അത്ത് നിസ്കരിക്കുന്ന ഒരാൾ പിന്നെ ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൻ ലില്ലാഹി തആല, അതായത് ഒരു റക്അത്ത് വിത്ർ സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് കൈകെട്ടി ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി. സാധാരണ നിസ്കരിക്കുന്നത് പോലെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി. ആ ഒരു റക്അത്തിൽ തന്നെ നമ്മൾ അവിടെ ഇരുന്ന് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് സലാം വീട്ടിയാൽ മതി. ഇങ്ങനെയാണ് വിത്ർ നിസ്കാരം നിർവഹിക്കുന്ന രൂപം. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പ്രത്യേകമായൊരു വിഷയം എന്നുള്ളത്, വിത്ർ നിസ്കാരത്തിൽ നമുക്കറിയാം എല്ലാ നിസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതൽ സുന്നത്താണ്. അവിടെ വിത്ർ നിസ്കാരത്തിൽ അവസാനത്തെ 3 റക്അത്തിൽ നിന്നും ആദ്യത്തെ റക്അത്തിൽ, അവസാനത്തെ 3 റക്അത്തിൽ നിന്നുള്ള ആദ്യത്തെ റക്അത്ത് എന്ന് പറയുന്നത് കൊണ്ട് താല്പര്യം, ഒരാൾ 3 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 3 റക്അത്ത് തന്നെയാണ് അവൻ്റെ അവസാനത്തെ 3 റക്അത്ത്. ഏതായാലും ഈ 3 റക്അത്തുകളിൽ ആദ്യത്തെ റക്അത്തിൽ, ആ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് സബ്ബിഹിസ്മ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന ഓതൽ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ആ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദതൈനിയും, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. മൂന്നാമത്തെ റക്അത്തിൽ ഈ 3 സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്തും ഓതാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ആ വിഷയം കൂടി മനസ്സിലാക്കുക. അപ്പോൾ വിത്ർ നിസ്കാരത്തിൽ പ്രത്യേകം ഓതേണ്ട സൂറത്തുകളെ പറ്റിയും നമ്മൾ പഠിച്ചു. വിത്ർ നിസ്കാരത്തിൻ്റെ രൂപവും റക്അത്തുകളുടെ എണ്ണവും സൂറത്തുകളും എല്ലാം നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വിത്ർ നിസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട ദുആഇനെ പറ്റിയാണ്. ശ്രദ്ധിക്കുക, അതായത് വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം, ഒരു റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം, 3 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 3 റക്അത്തും കഴിഞ്ഞതിന് ശേഷം, അല്ല 11 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 11 റക്അത്തും കഴിഞ്ഞതിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയുക.
സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നി ഔദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് എന്നുള്ള ഈ ദിക്ർ പറയുക. ഇൻഷാ അല്ലാഹ് ഈ ദുആവും കൂടി ചൊല്ലിയാൽ വളരെയധികം മഹത്തമായ രൂപത്തിൽ വിത്ർ നിസ്കാരം നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നിസ്കാരങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ സുന്നത്തുകൾ പതിവാക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതം നന്നാകുന്നതിൻ്റെ വലിയ ലക്ഷണം കൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ലളിതമായ രൂപത്തിൽ ഇതുപോലത്തെ ഇസ്ലാമിക വിഷയങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും കൃത്യമായിട്ട് ഈ ചാനലിലൂടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്നത് കൂടി വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.